എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട് എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയ സങ്കല്പമാണ്. നമ്മുടെ ഒരു ജന്മസാഫല്യമാണ് ഒരു വീട് വെച്ച് പൂർത്തിയാക്കുക എന്നുള്ളത്. അപ്പോൾ വീട് വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു വീട് വയ്ക്കുമ്പോൾ റോഡിൽ നിന്നും എത്ര അകലം പാലിക്കണം, അയൽവാസിയുടെ വസ്തുവിൽ നിന്നും എത്ര അകലം പാലിക്കണം, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സംശയങ്ങൾ പലരും നമ്മളോട് പലപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഒരു ചെറിയ വീഡിയോ ഇന്ന് Edumate ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്നാവും. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് ഈ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട ലൈസൻസുകളും മറ്റുമൊക്കെ നമ്മൾ പെർമിറ്റുകളും മറ്റുമൊക്കെ എടുക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നാണ്. അത് കോർപ്പറേഷനാവാം, മുനിസിപ്പാലിറ്റി ആവാം, പഞ്ചായത്തുകളാവാം. അപ്പോൾ ഇവയെല്ലാം ആ പഞ്ചായത്ത് നഗരപാലിക നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ കേരള പഞ്ചായത്തി രാജ് ആക്ടിലായാലും നഗരപാലിക നിയമത്തിലായിരുന്നാലും ഒരു ബിൽഡിംഗ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ആ വിഷയങ്ങൾ നമ്മൾ പാലിക്കാതെയാണ് നമ്മളൊരു ബിൽഡിംഗ് നിർമ്മിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും അത് വലിയ നമ്പർ ഇട്ട് ലഭിക്കുന്നതിനും റെസിഡൻസ് പെർമിറ്റ് ലഭിക്കുന്നതിനും അതുപോലെ തന്നെ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സമീപിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ നിയമ ലംഘനങ്ങൾ നമ്മൾ നടത്തിയാൽ അതിന് യാതൊരു പരിഹാരവും ഇല്ല, അത് നീക്കം ചെയ്യുക മാത്രമേ നിർവാഹമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരത്തിൽ ഒരു വീഴ്ചയിലേക്ക് വരാതെ ഒരു ബിൽഡിങ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പരാമർശിക്കുന്നത്. അപ്പം നമ്മൾ ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ പ്ലാൻ പഞ്ചായത്തിൽ ഇപ്പോൾ ഓൺലൈനായിട്ടാണ്, കെ സ്മാർട്ട് വഴിയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് പെർമിറ്റ് എടുത്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീട് നിർമ്മിക്കുന്നത്. ഇപ്പോൾ പെർമിറ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന് മുന്നേ ഒരു പ്ലാൻ, പ്രപ്പോസ്ഡ് വീടിൻ്റെ ഒരു പ്ലാൻ ഒരു ലൈസൻസ്ഡ് എഞ്ചിനീയറുടെ സർട്ടിഫിക്കേഷനോട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്ലാൻ അപ്രൂവ് ചെയ്ത് തരും. ആ പ്ലാൻ പ്രകാരമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വീട് നിർമ്മിക്കേണ്ടത്. ആ പ്ലാനിൽ എന്തെങ്കിലും വയലേഷൻസ് ഉണ്ടെങ്കിൽ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിങ് പരിശോധിച്ച് അതിന് വേണ്ട ഭേദഗതി നിർദ്ദേശിച്ച് മാത്രമേ നമുക്ക് പെർമിറ്റ് തരികയുള്ളൂ. പിന്നെ പല പഞ്ചായത്തുകളിലും ഈ 100 m സ്ക്വയറിന് താഴെയുള്ള വീടുകൾ നിർമ്മിക്കുന്നതിന് ആദ്യമായിട്ട് പെർമിറ്റ് വേണമെന്നില്ല. എങ്കിലും ഇപ്പം മിക്കവാറും എല്ലാ പഞ്ചായത്തും നിർബന്ധിക്കുന്നുണ്ട്. നമ്മൾ കംപ്ലീഷൻ സമയത്ത് നമ്മളത് പൂർത്തിയാക്കുമ്പോൾ അത് കൊടുത്താൽ പല പഞ്ചായത്തുകളും ഇപ്പോഴും അത് നിയമലംഘനങ്ങളില്ലെങ്കിൽ നമുക്ക് നമ്പർ ചെയ്ത് നമുക്ക് കംപ്ലീഷൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീട് വയ്ക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട റോഡിൽ നിന്നും അയൽ വസ്തുവിൽ നിന്നുമൊക്കെ പാലിക്കേണ്ട അകലങ്ങളെ കുറിച്ചാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പഞ്ചായത്ത് നോട്ടിഫൈഡ് ചെയ്ത റോഡുകളാണെങ്കിൽ അതിൻ്റെ അകലം നമ്മൾ പാലിക്കേണ്ടത് 3 മീറ്ററാണ്. അതിന് 3 സെൻറ്റ് പ്ലോട്ടുള്ള വീടാണെങ്കിലും 3 സെൻറ്റിന് മുകളിൽ പ്ലോട്ടുള്ള വീടാണെങ്കിലും നമ്മൾ മിനിമം ഫ്രണ്ടേജ് നോട്ടിഫൈഡ് റോഡുകളാണെങ്കിൽ 3 മീറ്റർ അകലം അകത്തോട്ട് തന്നെ വെച്ച് ബിൽഡിംഗ് നിർമ്മിക്കണം. അയൽവാസിയുടെ പുരയിടത്തിലും ബാക്ക് സൈഡിൽ 1.5 മീറ്ററും വശങ്ങളിൽ 1 നമ്മൾ അകലം പാലിക്കേണ്ടത്. ഇനി സൈഡിൽ നോട്ടിഫിക്കേഷൻ ഇല്ലാത്ത റോഡുകളാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് 2 മീറ്റർ അകലം പാലിച്ചാൽ മതിയാകും. അപ്പം നോട്ടിഫൈഡ് ആയിട്ടുള്ള റോഡുകൾ നമ്മുടെ പുരയിടത്തിന്റെ രണ്ട് വശത്തൂടെ ചിലപ്പോൾ കടന്നു പോകുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിലും ആ രണ്ട് സൈഡിലും നമ്മൾ എന്ത് ചെയ്യണം? 3 മീറ്റർ അകലം പാലിക്കണം. ഇനി ഈ 3 സെന്റിൽ താഴെയുള്ള പ്ലോട്ടുകൾക്കുള്ള ഒരു ആനുകൂല്യം എന്ന് പറയുന്നത്, അതും ഫ്രണ്ട് സൈഡ് നോട്ടിഫൈഡ് റോഡുകളാണെങ്കിൽ അവിടെ 3 മീറ്റർ തന്നെ പാലിച്ചേ മതിയാകും. മറ്റ് ബാക്ക് സൈഡിൽ 1.5 എന്നുള്ളത് നമുക്ക് 1 മീറ്റർ അകലം വിട്ടാൽ മതിയാകും. അതുപോലെ അയൽവാസിയുടെ പുരയിടത്തുള്ള വശങ്ങൾ നമുക്ക് 60 സെന്റിമീറ്റർ അകലം പാലിച്ചാൽ മതിയാകും. പിന്നെ വശങ്ങളിൽ ജനാലകളോ ഡോറുകളോ ഓപ്പണിങ്ങുകളോ ഒന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 60 സെന്റിമീറ്റർ എന്നുള്ളത് നമുക്ക് 50 സെന്റിമീറ്റർ വിട്ടാലും മതിയാകും. പിന്നെ സൈഡുകളിൽ എന്തെങ്കിലും ഓപ്പണിംഗ് ഉള്ള സ്ഥലത്ത് നമ്മൾ 60 തന്നെ അകലം പാലിക്കുകയും അവിടെ ഉണ്ടാകുന്ന സൺഷെയ്ഡുകൾക്ക് 30 സെന്റിമീറ്റർ കൂടുതൽ വീതി വരാനും പാടില്ല. പിന്നെ കിണർ വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, റോഡുണ്ടെങ്കിൽ 3 മീറ്റർ, ബാക്ക് സൈഡിൽ നമ്മൾ 2 മീറ്റർ, വശങ്ങളിൽ 1 മീറ്റർ അകലം പാലിച്ചാൽ മതിയാകും. അയൽവസ്തുവിൻ്റെ പ്ലോട്ടിൻ്റെ അതിർത്തിയിൽ നിന്നും ഈ 1 മീറ്റർ 2 മീറ്റർ അകലം പാലിച്ചാൽ മതിയാകും. പിന്നെ നമ്മുടെ തന്നെ കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞത് 7.5 മീറ്റർ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ പുതുതായി കിണർ വെട്ടുമ്പോൾ നമ്മൾ അയൽവാസിയുടെ സെപ്റ്റിക് ടാങ്കും നമ്മുടെ കിണറും തമ്മിലുള്ള അകലവും 7.5 മീറ്റർ നമ്മൾ പാലിക്കണം. പിന്നീട് നമ്മുടെ അയൽവാസിയുടെ സെപ്റ്റിക് ടാങ്ക് അടുത്ത് പോയെന്നും പറഞ്ഞ് നമുക്ക് പരാതി നൽകാനൊന്നും കഴിയില്ല. നമ്മൾ ഈ സെപ്റ്റിക് ടാങ്കുകളോടൊപ്പം തന്നെ നമ്മൾ വേസ്റ്റ് പിറ്റുകളും ബയോഗ്യാസ് പ്ലാന്റുകളുമൊക്കെ നമ്മൾ നിർമ്മിക്കുന്നതും ഈ അകലം പാലിച്ച് തന്നെ വേണം. അതുപോലെ നമ്മൾ സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുമ്പോൾ അയൽവാസിയുടെ കിണറിൽ നിന്നും നമ്മൾ ഈ 7.5 മീറ്റർ അകലം പാലിക്കുവാനും ശ്രദ്ധിക്കണം. പിന്നെ സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുമ്പോൾ റോഡ് അതിർത്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ 3 മീറ്റർ അകലം നമ്മൾ പാലിക്കുകയും അയൽവാസിയുടെ പുരയിടവുമായിട്ട് അവരുടെ ആ അതിർത്തി മതിലിൽ നിന്നും അല്ലെങ്കിൽ അതിർത്തി ബൗണ്ടറി വാളിൽ നിന്നും നമ്മൾ 30 സെന്റിമീറ്റർ അകലത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഈ സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കേണ്ടത്. അത് പലപ്പോഴും നമ്മൾ മണ്ണ് ഇളക്കമുള്ള പ്രദേശം, ഇടിയാനുള്ള സാധ്യതയുള്ള പ്രദേശത്താണെങ്കിൽ നമ്മൾ റിങ് ഉപയോഗിച്ച് തന്നെ അതിനെ സംരക്ഷിക്കുകയും വേണം. പൂർണ്ണമായ റിങ് ഉപയോഗിച്ച് ചെയ്യുന്ന സെപ്റ്റിക് ടാങ്കുകളാണെങ്കിൽ കിണറുകൾ പോലെ തന്നെ അത് കുറച്ചുകൂടെ ബലം ഉണ്ടാവുകയും അയൽവാസിയുടെ പുരയിടമൊക്കെ ഇടിഞ്ഞു വീഴാതിരിക്കാനുള്ള സാധ്യതയും അതിന് കൂടുതലാണ്. പിന്നെ 300 m സ്ക്വയറിൽ കൂടുതലായിട്ടുള്ള വീടുകളിൽ ഇപ്പം നിർബന്ധമായിട്ടും ഒരു മഴവെള്ള സംഭരണി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ റെയിൻ വാട്ടർ റീചാർജ് ചെയ്യാനുള്ള സംവിധാനം അതിനകത്ത് കാണിച്ചിരിക്കണം. പിന്നെ ഇപ്പോൾ പുതിയൊരു നിയമം റെഡിയായി വരുന്നുണ്ട്. ആ നിയമപ്രകാരം ഓരോ 3 ബെഡ്റൂമുകളുള്ള ഈ പുതുതായി നിർമ്മിക്കുന്ന വീടുകൾക്ക് പെർമിറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ വയോജനങ്ങൾക്കായി ഒരു നല്ല കാറ്റും വെളിച്ചുമൊക്കെ കയറുന്ന അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടിയ ഒരു റൂം നീക്കി വെക്കണം വ്യവസ്ഥയും പുതിയ നിയമത്തിൽ വരാൻ പോവുകയാണ്. വീട് പണിയുമ്പോൾ വ്യക്തമായ മാനദണ്ഡങ്ങൾ പാലിച്ച് പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പെർമിറ്റ് എടുത്തു തന്നെ വീട് വയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ 100 m സ്ക്വയറിൽ താഴെയുള്ള വീടുകൾക്ക് പലപ്പോഴും ചില പഞ്ചായത്തുകൾ ഈ പെർമിറ്റ് മുൻപേ നിർബന്ധിക്കുന്നില്ല. പക്ഷെ അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നിയമലംഘനങ്ങൾ നടന്നാൽ അത് റെഗുലറൈസ് ചെയ്ത് കിട്ടുക പ്രയാസമാണ്. നമ്മൾ കൃത്യമായ അകലം പാലിക്കുന്നില്ല, നമ്മൾ ഈ കിണർ സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുന്നതിനും മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റോ ഒരു റെസിഡൻസ് പെർമിറ്റോ റെസിഡൻസ് സർട്ടിഫിക്കറ്റോ നമുക്ക് ലഭിക്കുന്നത് ബുദ്ധിമുട്ടായി മാറും. പിന്നെ നമ്മൾ നിയമം പാലിച്ചാണ് ചെയ്തിരിക്കുന്നത്, പ്ലാനിൽ നിന്ന് അല്പമൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് അത് റെഗുലറൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫൈൻ അടച്ചുകൊണ്ട് നമുക്ക് റെഗുലറൈസ് ചെയ്യാൻ കഴിയും. പക്ഷേ നിയമലംഘനങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും അത് ഫൈൻ അടച്ച് കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം കാര്യങ്ങൾ വളരെ കാര്യക്ഷമമായി ഗൗരവതരമായി തന്നെ എടുക്കുക. നമ്മൾ ഒരു പ്രാവശ്യമാണ് വീട് വയ്ക്കാൻ കഴിയുന്നത്. പിന്നെ ചുവരും അതിൻ്റെ കിണറുമൊക്കെ മാറ്റി അത് ഇടിച്ച് മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ അല്ലെങ്കിൽ വീട് വയ്ക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വിജ്ഞാനപ്രദമായ ഇൻഫോർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.